കഴിഞ്ഞ ദിവസം ആർ എസ് എസിന്റെ മേധാവി മോഹൻ ഭഗവത് പറഞ്ഞൊരു
കഴിഞ്ഞ ദിവസം മേധാവി മോഹൻ ഭഗവത് പറഞ്ഞൊരു
പരാമർശമുണ്ട്.
പരാമർശം,
ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയത്
ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയത്
രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയോടുകൂടിയാണ്.
രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയോടുകൂടിയാണ്.
അതായത്
അതായത്
ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പോരാട്ടത്തിന്റെ പശ്ചാത്തലത്തിലോ
ആൾക്കാരുടെ പോരാട്ടത്തിന്റെ പശ്ചാത്തലത്തിലോ
രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനത്തിന്റെ മികവിലോ മിഴിവിലോ
പാർട്ടികളുടെ പ്രവർത്തനത്തിന്റെ മിഴിവിലോ
രക്തസാക്ഷികളുടെ ചോരയിലോ അല്ല,
അല്ല
ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മിതിയിലാണ് ഇന്ത്യക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടിയതെന്ന്
ാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്ന്
ഇന്ത്യൻ ഗവൺമെന്റിന്റെ പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി സ്രോതസ്സായ സംഘടനയുടെ സാരഥി പറയുമ്പോൾ ഇന്ത്യൻ ഭരണഘടനയും ജനാധിപത്യവും
ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സായ സംഘടനയുടെ സാരഥി പറയുമ്പോൾ ഭരണഘടനയും ജനാധിപത്യവും
എവിടെ എത്തി എന്നുള്ള കാര്യം നമുക്ക് പരിശോധിക്കേണ്ടി വരും.
എന്നുള്ള കാര്യം നമുക്ക് പരിശോധിക്കാം.
ഇപ്പം ഞാൻ പാർലമെന്റിലെ അംഗമാണ്.
അംഗമാണ്
കരുണാകരൻ സഖാവ് ദീർഘകാലമായിട്ടവിടെ ഉണ്ടായിരുന്നു.
ായിട്ടവിടെ ഉണ്ടായിരുന്നു.
അദ്ദേഹം സി പി എമ്മിൻ്റെ ലോകസഭയിലെ നേതാവ് കൂടിയായിരുന്നു.
അദ്ദേഹം ലോക്സഭയിലെ നേതാവ് കൂടിയായിരുന്നു.
ഒരുപക്ഷെ അദ്ദേഹം ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ വന്നാൽ
വന്നാൽ
അദ്ദേഹം എം പി ആയിരുന്ന സമയത്തെ പാർലമെന്റിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു പാർലമെന്റ് കണ്ട് അന്താളിക്കും.
വ്യത്യസ്തമായ പാർലമെന്റ് കണ്ട് അന്താളിച്ചു.
ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞൊരു കാര്യമുണ്ട്.
പറഞ്ഞൊരു കാര്യം,
ഏത് നല്ല ഭരണഘടനയാണെങ്കിലും
ആണെങ്കിലും
ആ ഭരണഘടന കൈകാര്യം ചെയ്യുന്നവർ മോശക്കാരാണെങ്കിൽ പിന്നെ ഒരു കാര്യവുമില്ല.
ചെയ്യുന്ന മോശക്കാരാണെങ്കിൽ പിന്നെ
അദ്ദേഹം
അദ്ദേഹം
ഒരു പ്രവചന സ്വഭാവത്തോടെ നടത്തിയിട്ടുള്ള ഒരു പരാമർശമാണ്.
നടത്തിയിട്ടുള്ള പരാമർശം,
ഇന്ത്യൻ ഭരണഘടന
ഭരണഘടന
ഇന്നത്തെ ഭരണക്കാരുടെ കൈകളിലെത്തിയപ്പോൾ
ഇപ്പോൾ
ഏത് രൂപത്തിലേക്ക് മാറി എന്നുള്ളത് നിങ്ങൾക്കെല്ലാം അറിയാം.
എന്നുള്ളത് എല്ലാം അറിയാം.
കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനം ബി ആർ അംബേദ്കറെ മുൻനിർത്തിയുള്ള സംവാദങ്ങളിൽ അലങ്കോലപ്പെട്ടിരുന്നു.
സമ്മേളനം വാദങ്ങൾ അലങ്കോലപ്പെട്ടു
അമിത്ഷാ എന്ന് പറയുന്ന വിദ്വാൻ ആഭ്യന്തരമന്ത്രി
എന്ന് പറയുന്ന വിദ്വാൻ ആഭ്യന്തരമന്ത്രി
ബി ആർ അംബേദ്കറെ കുറിച്ച് നടത്തിയ
ബി ആർ അംബേദ്കറെ നടത്തിയ
വളരെ മോശപ്പെട്ടൊരു പരാമർശത്തെ മുൻനിർത്തി പ്രതിപക്ഷം പ്രതിഷേധമുയർത്തിയും അതിന്റെ ഫലമായി പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനം തടസ്സപ്പെടുത്തി.
വളരെ വളരെ മോശപ്പെട്ടൊരു പരാമർശത്തെ പ്രതിപക്ഷം ഫലമായി പാർലമെന്റ് സമ്മേളനം തടസ്സപ്പെടും.
അദ്ദേഹം പറഞ്ഞതെങ്ങനെയാണ്?
പറഞ്ഞതെങ്ങനെയാണ്?
നിങ്ങളിങ്ങനെ അംബേദ്കർ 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 എന്ന് പറയേണ്ടതില്ല,
പറയേണ്ടതില്ല.
അതിന് പകരമുള്ള ദൈവത്തിന്റെ നാമം പറഞ്ഞിരുന്നെങ്കിൽ
നാം പറഞ്ഞിരുന്നെങ്കിൽ
നിങ്ങളൊക്കെ മുകളിലെത്തിയേനെന്ന്.
നിങ്ങളൊക്കെ മുകളിലെത്തിയത്
ഏഴ് സ്വർഗം.
ഏഴ് സ്വരൂപം.
ഇതേ വ്യക്തികളാണ് തങ്ങൾക്ക് യാതൊരു പങ്കുമില്ലാതിരുന്ന ഇതുപോലുള്ള മഹത് വ്യക്തികളുടെ ജീവിത പന്ഥാവ് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഉദ്ഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ബി ആർ അംബേദ്കർക്ക് ഞങ്ങള് ഭാരതരത്ന അവാർഡ് കൊടുത്തു എന്നാണ് അമിത്ഷാ പാർലമെന്റിൽ പ്രസംഗിച്ചത്. അപ്പൊ ഞാൻ പരിശോധിച്ചു, അല്ല ഇത് ആരായിരിക്കും ബി ആർ അംബേദ്കർ എന്ന്? കോൺഗ്രസ്സുകാർ കൊടുത്തിട്ടില്ല അല്ലേ മുസ്തഫ? അത് ശരിയാണ്. പരിശോധിച്ചപ്പോൾ ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ അധികാരത്തിലേറിയ വി പി സിംഗ് ഗവൺമെന്റാണ് ബി ആർ അംബേദ്കർക്ക് ഭാരതരത്ന കൊടുത്തത്. ബി ആർ അംബേദ്കർക്ക് ഭാരതരത്ന കൊടുത്ത വി പി സിംഗ് ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വേണ്ടി രഥയാത്ര നടത്തിയവരാണ് ബി ജെ പിക്കാർ. പിന്നോക്ക വിഭാഗത്തിന് ഇരുപത്തേഴ് ശതമാനം സംവരണം പ്രഖ്യാപിക്കുന്ന മണ്ഡൽ കമ്മീഷന്റെ ശുപാർശകൾ വി പി സിംഗ് വിജ്ഞാപനം ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ആ ഗവൺമെന്റിനെ ബി ജെ പി അട്ടിമറിക്കുന്നത്. ഇന്ന് ഇന്ന് അതേ ബി ജെ പി നേതാക്കൾ പാർലമെന്റിലും പുറത്തും പറയും, പിന്നോക്കക്കാർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇന്ത്യ ഭരിക്കുന്നത്. ഞാനന്ന് ഡൽഹിയിൽ മാധ്യമപ്രവർത്തകനാണ്. കരുണാകരേട്ടന്റെ ശിഷ്യനായിട്ട് ഞാൻ ഡൽഹിയിലുണ്ട്. ഞങ്ങളുടെ ജനറൽ മാനേജർ കൂടിയായിരുന്നു അദ്ദേഹം. അന്ന് V P Singh Mandal commission ശുപാർശ നടപ്പിലാക്കുന്ന വേളയിൽ ഡൽഹി തെരുവുകളിലെ കലാപമായിരുന്നു. ബി ജെ പിയാണ് ആ കലാപത്തിന്റെ പ്രഭവ കേന്ദ്രമായിരുന്നു. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന രാജീവ് ഗോസ്വാമി എന്നുള്ള കുട്ടിയെ തീ കൊളുത്തി ആത്മഹൂതി ചെയ്തതാണെന്ന് ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം തീ കൊളുത്തിയതെന്ന് ബി ജെ പിക്കാർ പ്രചരിപ്പിച്ചു. പക്ഷേ പക്ഷേ തന്റെ മനസ്സറിവില്ലാതെ തന്റെ ശരീരത്തിലേക്ക് ആരോ പെട്രോൾ ഒഴിച്ച് തന്നെ കത്തിച്ചതാണെന്ന് ആ വിദ്യാർത്ഥി പിന്നീട് മൊഴി നൽകി. അത്രത്തോളം ഹീനമായ നടപടികളിലൂടെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിനെ പ്രതിരോധിച്ച ബി ജെ പി ഇന്ന് സംവരണത്തിന്റെ വക്താക്കളായിട്ട് ഇപ്പോൾ പുനർജനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ അപഗ്രഥിക്കുമ്പോൾ കൺകെട്ട് വിദ്യകളും കൂടി പഠിച്ചാൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാവൂ. അതുപോലെ അതായത് ആരാണ് എന്താണ് എന്നുള്ളത്. അൻപത്താറ് ഇഞ്ച് നെഞ്ചളവുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. വിശ്വഗുരു. ലോകത്തിലെ ഏത് ഭരണാധികാരിയോട് എന്ത് പറഞ്ഞാലും ആ നിമിഷം ആ ഭരണാധികാരി തന്റെ ആജ്ഞകൾ, നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുമെന്ന് അദ്ദേഹം അദ്ദേഹം വീമ്പിളക്കുന്നു. ഇപ്പം അദ്ദേഹത്തിന് വളരെ ഇഷ്ടക്കാരനായ ഒരാൾ നമ്മുടെ അമേരിക്കയിൽ ഭരണത്തിൽ വന്നിട്ടുണ്ട്. ആരാ അത്? ഏ ആ ട്രംപ്. മൂപ്പർ എന്തൊക്കെ ചെയ്യാൻ പോകുന്ന നോക്കിക്കോണം കേട്ടാ, എന്തും ചെയ്ത് കളയും. ട്രംപിനെ കാണുമ്പോൾ നമ്മുടെ മോഡി ഇങ്ങനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ്, സഹോദരിമാർക്കൊക്കെ അറിയോ ഡൊണാൾഡ് ട്രംപിനെ? ഏ ടി വി കണ്ടിട്ടുണ്ടല്ലേ? മൂപ്പരുടെ പരിപാടി ആരംഭിക്കാൻ പോകുന്നുള്ളൂ. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിരിക്കണു. അതായത് ഗ്രീൻലാൻഡ് കാനഡയും മൂപ്പർക്ക് വേണമെന്ന്. ഗ്രീൻലാൻഡ് കാനഡയും. ഗ്രീൻലാൻഡ് എന്ന് പറയുന്നത് ഡെൻമാർക്കിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്വതന്ത്ര ഭൂപ്രദേശമാണ്. കാനഡ എന്ന് പറയുന്നത് സ്വതന്ത്ര രാജ്യമാണ്. ഇത് രണ്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അമേരിക്ക മികച്ചതാകൂ എന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. ട്രംപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് അദ്ദേഹം നമ്മുടെ അൻപത്തി ആറ് നെഞ്ചളവുള്ള ഭരണാധികാരി അവകാശപ്പെടും. ഇന്ത്യയുടെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമായിട്ടുള്ള മണിപ്പൂർ കത്തിത്തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു, വർഷം പിന്നിട്ടു. ഇന്നേ വരെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആ സംസ്ഥാനത്ത് കാലുകുത്തിയിട്ടില്ല. ഞാൻ പാർലമെന്റ് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, പറഞ്ഞു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു നടന്റെ മകളുടെ വിവാഹത്തിൽ സംബന്ധിക്കാൻ പ്രത്യേക വിമാനത്തിൽ കൊച്ചിയിൽ വന്ന് അവിടുന്ന് ഹെലികോപ്റ്ററിൽ തൃശ്ശൂർ വന്ന് ഒരു ദിവസവും രണ്ട് ദിവസവും മുടക്കാൻ സമയമുണ്ടായി. ഇന്ത്യയുടെ അതിർത്തിയിലുള്ള ഒരു സംസ്ഥാനം എങ്ങനെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഭാഗത്തേക്ക് പോകാൻ എന്തുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല എന്ന് നോക്കുക. ഇവരുടെ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള അന്തരം. ഇടതുപക്ഷ പാർലമെന്റേറിയൻസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞങ്ങളൊരു ചെറിയ സംഘം മണിപ്പൂർ പോയിരുന്നു. സമാധാനത്തിലൊക്കെ ഒരുപക്ഷെ ഈ മണിപ്പൂരിന് നമ്മുടെ കേരളവുമായിട്ടൊരു വലിയ സാമ്യമുണ്ട്. ഞാനത് പറയാം. നമ്മൾ ഭരണഘടനയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയുടെ അഖണ്ഡത, ഐക്യമൊക്കെ ഉയർത്തിപ്പിടിക്കുന്നതിനെക്കുറിച്ചാണ് പലപ്പോഴും ഭരണാധികാരികൾ ഉഗ്രൻ ഘോഷയാത്രകൾ പോലുള്ള നെടുങ്കൻ പ്രസ്താവനകളിലും വഴിത്താരകളിലും അവർ അഭിരമിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളവുമായിട്ടുള്ള മണിപ്പൂരിന്റെ സാമ്യം എന്താണ്? കേരളത്തിലെ മൂന്ന് വിഭാഗങ്ങൾ പ്രധാനമായിട്ടും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ. ഇത് മതവിഭാഗങ്ങളാണെങ്കിൽ മണിപ്പൂരിൽ ഇതിന് സമാനമായിട്ടുള്ള മൂന്ന് വംശങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ പെൻഷനേഴ്സ് യൂണിയന്റെ നേതാവല്ലേ ഇവിടെ ഇരിക്കണേ? ഏ ഏ കുക്കികൾ, മേത്തികൾ, നാഗകൾ. കണ്ടു ഇവരൊക്കെ എത്ര സ്റ്റഡീഡാണ് കരുണാൻ സാർ. ഇതൊക്കെയാണ് എത്രയോ വർഷമായിട്ട് മൂപ്പർ പെൻഷനേഴ്സിനെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ സംഘടനയുടെ നേതൃത്വത്തിലുണ്ടാ? ഉണ്ട്. ആ ഇവിടെ നമ്മൾ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്ന് പറഞ്ഞ പോലെ മേത്തികള്, കുക്കികള്, നാഗകള്. മണിപ്പൂരിൽ മുമ്പ് ഞാൻ മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ സമാധാനത്തോടെ കഴിഞ്ഞിരുന്ന മൂന്ന് വിഭാഗക്കാർ ബി ജെ പി അധികാരത്തിലേറി അഞ്ചു വർഷം കൊണ്ട് ആ വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം ആരംഭിച്ചു. ഇന്ന് മേത്തുകൾക്ക് മഹാഭൂരിപക്ഷമുള്ള ഇംഫാൽ താഴ്വരയിൽ ഒരു കുക്കിക്ക് പോലും കാലുകുത്താൻ കഴിയില്ല. ആയിരക്കണക്കിന് സർക്കാർ ജീവനക്കാരെ കുക്കി വിഭാഗത്തിൽ നിന്ന് ഇംഫാലിൽ ജോലി ചെയ്തിരുന്നു. ഞങ്ങൾ അവരുടെ പ്രതിനിധി സംഘത്തെ ഞങ്ങൾ ആ മലമടക്കുകളിൽ പോയപ്പോൾ കണ്ടു. അവരെല്ലാം വിട്ടെറിഞ്ഞ് അവിടെ നിന്ന് പലായനം ചെയ്തു. അതുപോലെ മലമുകളിൽ പ്രവർത്തിച്ചിരുന്ന, കൃഷി ചെയ്തിരുന്ന മേത്തി വിഭാഗക്കാർ മലയിറങ്ങി. ഞാൻ അവിടുത്തെ ഒരു എം എൽ എ കഴിഞ്ഞ ദിവസം ഒരു കാര്യത്തിന് ബന്ധപ്പെട്ട അദ്ദേഹം പറഞ്ഞു, ബ്രിട്ടാസേ, നിങ്ങൾ വന്നപ്പോഴുള്ള എല്ലാ ക്യാമ്പുകളും ഇപ്പോൾ അതുപോലെ തുടരുകയാണ്. അഭയാർത്ഥി ക്യാമ്പ്. അറുപതിനായിരത്തോളം ജനങ്ങൾ ഇപ്പോഴും ക്യാമ്പുകളിൽ, ഈ തകര ടിന്നടിച്ച ക്യാമ്പുകളിൽ കഴിയുകയാണ്. വലിയ തണുപ്പാണ്. ഈ ക്യാമ്പുകളിലാണ് സ്ത്രീകൾ പ്രസവിക്കുന്നത്. ഒരു തുണിയുടെ മറവിലാണ് ഒരു കുടുംബം കഴിയുന്നത്. ഈ ഇന്ത്യ എന്ന് പറയുന്ന സാമ്രാജ്യ തുല്യമായ ഒരു രാജ്യത്തിന്റെ ഒരു സംസ്ഥാനത്തെ ജനങ്ങളുടെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ജനങ്ങൾക്ക് മിതമായ നിരക്കിലുള്ള ഒരു സുരക്ഷ പോലും പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം രാജ്യത്തില്ലാതാക്കിയത് ആര് എന്നൊരു ചോദ്യമുണ്ട്. നമ്മുടെ കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പൊ ഡൽഹി ചെല്ലുമ്പോൾ ഞങ്ങൾ ഇന്ത്യ പക്ഷത്തെ ആൾക്കാരാണ്. പക്ഷേങ്കിൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് അന്ന് അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയൊക്കെ നടത്തി ഇന്ത്യൻ പ്രധാനമന്ത്രി മുഖ്യ പൂജാരിയുടെ വേഷത്തിൽ ഇങ്ങനെ വിരാജിക്കുന്നൊരു സമയമാണ്. ആൾക്കാർക്കൊരു സംശയം, മൂപ്പർ പ്രധാനമന്ത്രിയാണോ അതേ പൂജാരിയാണോ? ഒരു കൺഫ്യൂഷനാണ്. രാഷ്ട്രീയ പരിപാടികളൊക്കെ വേണമെങ്കിൽ അദ്ദേഹം മതപരിപാടിയാക്കി മാറ്റും, മതപരിപാടിയൊക്കെ അദ്ദേഹം രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റും.
പാർലമെന്റിലെ ഒരിക്കലുമില്ലാത്ത രീതിയിൽ കരുണാകരൻ സാറോട് ചോദിക്കും, ഒരിക്കലും ഒരു മതപരമായ വിഷയം പാർലമെന്റിന്റെ വേദിയിൽ ചർച്ചയ്ക്ക് വന്നിട്ടില്ല. പക്ഷേ അയോധ്യ രാഷ്ട്ര അയോധ്യ ക്ഷേത്ര നിർമ്മാണത്തെ മുൻനിർത്തി ഒരു പ്രത്യേക ചർച്ച മോഡിയെ പ്രകീർത്തിക്കുന്നതിന് വേണ്ടി പാർലമെന്റിൽ സംഘടിപ്പിച്ചു. അപ്പം ഇന്ത്യ മുന്നണിയുടെ നേതാക്കളെല്ലാം ഇങ്ങനെ യോഗം ചേർന്നപ്പോൾ സി പി എമ്മിനെ പ്രദാനം ചെയ്തുകൊണ്ട് ഞാനാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. അപ്പോൾ അന്ന് സീതാറാം യെച്ചൂരി ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, നമ്മുടെ നിലപാട് വളരെ വ്യക്തമാണ്, ഇതൊരു മതനിരപേക്ഷ രാഷ്ട്രമാണ്. മതപരമായ ഒരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയല്ല ഇന്ത്യൻ പാർലമെന്റ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ജീവൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുള്ള വേദിയാണ്. ഏതെങ്കിലും ഒരു നേതാവിനെ പ്രകീർത്തിക്കാൻ വേണ്ടി, വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാൻ വേണ്ടി ഒരു വിഷയം പാർലമെന്റിന്റെ പ്രതലത്തിൽ ചർച്ചക്കെടുക്കുക എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിലെ ആദ്യത്തെ സംഭവമായിരിക്കും. അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ പാർട്ടിക്കൊരു വ്യക്തമായൊരു നിലപാടുണ്ട്, ഇത്തരം വിഷയങ്ങൾ പാർലമെന്റിന്റെ ഫോറത്തിലൊന്നും ചർച്ചക്കെടുക്കാൻ പാടില്ല. അതുകൊണ്ട് സി പി എം ഈ ചർച്ച ബഹിഷ്കരിക്കുന്നതാണ് നമ്മുടെ നിലപാട് പറഞ്ഞു. ഉടനെ ഡി എം കെക്കാർ പറഞ്ഞു, ശരിയാണ്, ഇതൊരു ധ്രുവീകരണ വിഷയമാണ്, ഇത് ഭരണഘടന അനുസൃതമായൊരു വിഷയമല്ല. ഒരു മതനിരപേക്ഷ ഭരണഘടനയുള്ള ഒരു രാഷ്ട്രത്തിൽ ഒരു അമ്പല നിർമ്മാണം ചർച്ചക്കെടുക്കുന്നത് ഒരു തരത്തിലും ഹിതകരമല്ല. മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് ഈ ഒരു ചർച്ച പാർലമെന്റിന് മേലിൽ അടിച്ചേൽപ്പിക്കുന്നത്. സമാജ്വാദി പാർട്ടി ഈ രാമക്ഷേത്രം നിലകൊള്ളുന്ന അയോധ്യ ഉൾപ്പെടുന്ന യു പിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി. അപ്പം എനിക്കൊരു സംശയം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ എടുക്കും, പ്രത്യേകിച്ച് അയോധ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭൂമിക എന്ന് പറയുന്ന യു പിയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഈ വിഷയത്തോട് മുഖം തിരിഞ്ഞു നിൽക്കാൻ കഴിയുമോ? എന്തായിരിക്കും സമാജ്വാദി പാർട്ടി അവിടെ അഭിപ്രായം പറയാനാണ്? ഞങ്ങൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സമാജ്വാദി പാർട്ടിയുടെ നേതാവ് രാം ഗോപാൽ യാദവ് പറഞ്ഞു, സി പി എം പ്രതിനിധി പറഞ്ഞ വളരെ കറക്റ്റാണ്, ഈ ചർച്ചയിൽ ഒരു കാരണവശാലും പ്രതിപക്ഷം പങ്കെടുക്കരുത് എന്ന്. പക്ഷേ കോൺഗ്രസിന്റെ നേതാക്കന്മാര് പറഞ്ഞു, ഞങ്ങൾ പങ്കെടുക്കും. പങ്കെടുക്കും എന്താ പങ്കെടുക്കുന്നതിന് കാരണമായി പറഞ്ഞത്? ഞങ്ങളും കൂടി ആവോളം ശ്രമിച്ചത് കൊണ്ടാണ് ഇപ്പൊ അയോധ്യയിലെ രാമക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നത്. ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ രാം ഗോപാൽ യാദവ് പറഞ്ഞു, ഈ പള്ളി പൊളിക്കാൻ വേണ്ടി കൂട്ടുനിന്നവരല്ലേ ഇവര്, ഇഷ്ടിക സമ്മാനിച്ചവരല്ലേ?
സ്വാഭാവികമായിട്ട് അവരെ ചർച്ചയിൽ പങ്കെടുക്കും, നമ്മളതിനോട് ഒരു തരത്തിലും കലഹിച്ചിട്ട് കാര്യമില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ പാർലമെന്റിലേക്ക് പോയി. ഇതിന് തൊട്ടു മുമ്പുള്ള വിഷയം വന്നപ്പോൾ സി പി എമ്മിന്റെ ഇടതുപക്ഷ രാഷ്ട്രീയം എനിക്ക് നൽകിയ ദിശാബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു രാമൻ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വത്തല്ല. രാമൻ സ്നേഹത്തിന്റെ, അനുകമ്പയുടെ, അനുഭാവത്തിന്റെ പ്രതീകമാണ്. അത് മഹാത്മാഗാന്ധിയുടെ രാമനാണ്. നിങ്ങളുടെ രാമൻ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിക്ക് നേരെ വെടിയുതിർത്ത നാഥുറാമനാണ്. അതുകൊണ്ട് ശ്രീരാമനെ നിങ്ങൾ റാഞ്ചാൻ വേണ്ടി നിന്നാൽ ജനങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഞാൻ പ്രസംഗിച്ച് കർണാടക ഇരുന്ന് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരുപാട് താപ്പാരങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈ രാജ്യസഭ, ലോക്സഭ അതൊക്കെ പറയുന്നത്. ഒന്ന് രണ്ട് പേർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രിട്ടാസെ അങ്ങനെയൊന്നും സംസാരിക്കരുത്, ഇവര് സർവശക്തരാണ്, ഇവരെന്തും ചെയ്യും ചെയ്യും കണ്ടില്ലേ പലരെയും ജയിലിലിട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല, ഞങ്ങളുടെ ഒരു പാർട്ടിക്കൊരു നിലപാടുണ്ട്. ആ നിലപാട് പറയാൻ പ്രത്യേകിച്ച് ആരുടെയും മുമ്പിൽ തലകുനിക്കേണ്ടതില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു. എനിക്ക് സന്തോഷമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നീട് പല കോൺഗ്രസ്സുകാരും രാമൻ എന്ന് പറയുന്നത് ബി ജെ പിയുടേതല്ല എന്ന് പറയാൻ വേണ്ടി അവരുടെ നാവ് അല്പമെങ്കിലും പൊന്തി തുടങ്ങി എന്നുള്ള കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്.